എനിക്ക് ഭൂമിയിലുള്ള ശരീരത്തിൽ നിന്നും ഉപരിയായി വളരെ ദൂരെ അകന്നു നിൽക്കാനും എൻ്റെ തന്നെ സ്ഥൂല ശരീരത്തെ കാണാനും സാധിക്കുന്നു. ഞാനിപ്പോൾ മാറി നിന്നുകൊണ്ട് എൻ്റെ ആ സ്ഥൂല ശരീരത്തെ കാണുകയാണ്. എനിക്കിപ്പോൾ ഈ പ്രകാശ ശരീരവുമായി എവിടെ പോകാൻ ആഗ്രഹിക്കുന്നുവോ, എത്ര ദൂരത്ത് വേണമെങ്കിലും പോകാൻ സാധിക്കുന്നു. ഭൂമിയിലെ ദൃശ്യങ്ങളെയൊക്കെ സാക്ഷിയായി കാണാൻ സാധിക്കുന്നു. വളരെ ചെറുതായി വീടുകളും മരങ്ങളും എല്ലാം ഞാൻ കാണുന്നു. ഇപ്പോൾ ഞാൻ കൂടുതലായി ആകാശത്തെയും കടന്ന് മുകളിലേക്ക് യാത്ര ചെയ്യുന്നു. ഇത് വളരെ ഭാരരഹിതമായ ശരീരമാണ്. ഇപ്പോൾ ഭൂമിയെ ഒരു ചെറിയ ഗോളം പോലെ എനിക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ എൻ്റെ യാത്ര മുകളിലേക്ക് തന്നെ തുടരുന്നു. മുകളിലേക്ക് പോകുന്തോറും ശാന്തിയുടെ ആഴങ്ങളിലേക്ക് പോകുന്നത് പോലെ വളരെ ലൈറ്റാകുന്നു. ഞാനിപ്പോൾ വളരെ ദിവ്യമായ വെള്ളപ്രകാശമായ സൂക്ഷ്മലോകം അഥവാ ഏഞ്ചൽ വേൾഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് വളരെ പവിത്രമായ ലോകമാണ്.
ഇവിടെ ആത്മീയ ഊർജം നിറഞ്ഞു നിൽക്കുന്നു. എങ്ങും ശാന്തി തന്നെ ശാന്തിയാണ്.